അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹാബത്തി അജ്മഈൻ, അമാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം തൊട്ട് മക്കയിലെ മുശ്രിക്കുകളും അതിനുശേഷം യഹൂദരും നസാറാക്കളും അതിനെ തുടർന്ന് ലോകത്തിന്നോളം ഇസ്ലാമിൻ്റെ റസൂലിലൂടെയുള്ള പൂർത്തീകരണത്തിൻ്റെ തുടക്കം തൊട്ട് തന്നെ ഇസ്ലാം വിമർശിക്കപ്പെടുകയും എതിർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആശയപരമായതും കായികവുമായ പലതരം പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഇസ്ലാം വളർന്ന് പന്തലിച്ചിട്ടുള്ളത്. മിഷനറിമാരും ഓറിയന്റലിസ്റ്റുകളുമെല്ലാം ഇസ്ലാമിനെ തകർക്കാൻ, ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ കെട്ടുകണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതുകയും അതിലൂടെ ഇസ്ലാം തകർന്നടിഞ്ഞില്ലാതാകുന്നത് സ്വപ്നം കാണുകയും ചെയ്തു. പക്ഷേ എന്ത് സംഭവിച്ചു എന്നത് കാലം സാക്ഷിയാണ്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ യുഗത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ യൂട്യൂബിൻ്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന മതം അത് ഇസ്ലാം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മതം അത് ഇസ്ലാം തന്നെയാണ്. നമ്മളൊന്ന് കണക്കെടുത്തു നോക്കിയാൽ, യൂട്യൂബിലുള്ള ചാനലുകൾ പരിശോധിച്ചു നോക്കിയാൽ പതിനായിരക്കണക്കിന്, അമ്പതിനായിരത്തിന് മുകളിലുള്ള ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലുകളുടെ കണക്കുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് എണ്ണിയാലൊടുങ്ങാത്ത ഇസ്ലാം വിമർശനത്തിനു വേണ്ടി മാത്രം ഒഴിഞ്ഞുവെച്ച ചാനലുകൾ ഒരുപാടെണ്ണം നമുക്ക് കാണുകയാണ്. വലിയ ചാനലുകൾ മാത്രമാണ്. മലയാളത്തിൽ പരിശോധിച്ചു നോക്കുക, ഇസ്ലാമിനെ വിമർശിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടി ഇങ്ങനെ വലിയ വലിയ ചാനലുകൾ പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലൊന്ന് ആലോചിച്ച് നോക്കുക, ഹിന്ദു മതത്തെ വിമർശിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടുള്ള എത്ര യൂട്യൂബ് ചാനലുകൾ നിങ്ങളുടെ പരിചയത്തിലുണ്ട്? ക്രൈസ്തവ മതത്തെ വിമർശിക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് മാത്രം എത്ര ചാനലുകളുണ്ട്? ഒന്നോ രണ്ടോ ഉണ്ടായേക്കാം. പക്ഷേ ഇസ്ലാമിനെ വിമർശിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇസ്ലാമിനെ വിമർശിക്കാൻ ദശക്കണക്കിന് ചാനലുകൾ കേരളത്തിൽ പോലും മലയാളത്തിൽ പോലുമുണ്ട്. ഇങ്ങനെ നിരന്തരമായി ഇസ്ലാം വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിമർശിക്കപ്പെടുക മാത്രമല്ല, മീഡിയകളിലൂടെ നെഗറ്റീവ് ന്യൂസുകൾ. ഇപ്പോ ഞാനിവിടെ കാണിക്കുന്ന കണക്ക് എന്ന് പറയുന്നത് അമേരിക്കയിൽ മുസ്ലിങ്ങളുമായും ഇസ്ലാമുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ അത് വന്നതിൽ എൺപത് ശതമാനം വാർത്തകളും നെഗറ്റീവ് ന്യൂസുകളാണ്. അതായത് പത്രത്തിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലുമെല്ലാം മുസ്ലിങ്ങളെക്കുറിച്ചോ ഇസ്ലാമിനെക്കുറിച്ചോ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നൂറ് വാർത്ത വന്നതിൽ എൺപതെണ്ണവും മുസ്ലിങ്ങളെയോ ഇസ്ലാമിനെയോ കരിവാരിത്തേക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവായതോ ആണ്. യുണൈറ്റഡ് കിങ്ഡത്തിലും അതുപോലെ തന്നെ കാനഡയിലും ഓസ്ട്രേലിയയിലുമെല്ലാം അത് എഴുപത്തിയേഴും എഴുപത്തിയെട്ടും എഴുപത്തി ഒൻപതും ഒക്കെയാണ്. ഇങ്ങനെയാണ് ന്യൂ ന്യൂസിൽ അതുപോലെ തന്നെ മീഡിയയിൽ ഇസ്ലാമിനെ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഏതുവരെ എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾക്കെതിരായ ഈ വെറുപ്പും വിദ്വേഷവും മീഡിയകൾ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാകുന്നത് അത് വലിയ രൂപത്തിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് യു എൻ പോലും തിരിച്ച യു എൻ പോലും അവ പറയുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. യു എൻ പോലും യു എന്നിന്റെ സെക്രട്ടറി ജനറൽ പോലും അത് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ആന്റി മുസ്ലിം ഹേറ്റ്രഡ് അത് ഏറ്റവും വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ ഇസ്ലാമിനെതിരായ വിമർശനങ്ങൾ ഒരു ഭാഗത്ത്, വെറുപ്പുൽപാദനം ഒരു ഭാഗത്ത്, ഇങ്ങനെയെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് നിരന്തരമായി ഇസ്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുകയും വിമർശിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ വിമർശിക്കപ്പെടുന്ന മതത്തിന് എന്താണ് സംഭവിക്കുന്നത്? കുറച്ച് കണക്കുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്യൂ റിസർച്ചിന്റെ കണക്കുകളാണ്. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴു ദിവസവും മാസത്തിൽ മുപ്പത് ദിവസവും ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും ലോകത്തേറ്റവും കൂടുതൽ വളരുന്ന മതം, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ, അത് ഇസ്ലാമായി കൊണ്ട് തന്നെ തുടരുന്നു. ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ആളുകൾ ഇസ്ലാമിന്റെ സത്യസന്ദേശം അത് പുൽകിക്കൊണ്ടേയിരിക്കുന്നു എന്ന് കണക്കുകൾ കാണുകയാണ്. ഈ കഴിഞ്ഞ റമദാൻ റമദാനിൽ മാത്രം എത്രയധികം ആളുകളാണ് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. കേവലം ഏതെങ്കിലും ചില ആളുകൾ മാത്രമല്ല, ലോക പ്രശസ്തരായ എം എം എ ചാമ്പ്യൻഷിപ്പ് നേടിയ ആളുകൾ മുതൽ, അതുപോലെ തന്നെ പോപ്പ് ഗായകന്മാർ മുതൽ, അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകളും അടങ്ങുന്ന ഈ ലോകത്തുള്ള എല്ലാ തുറകളിലുമുള്ള ആളുകൾ അവർ ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കടന്നു വരികയും ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഏത് സന്ദർഭത്തിൽ? ലോകം മുഴുവനും ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രശസ്തിയും പണവുമെല്ലാം വേണ്ടുവോളം വേണ്ടത്തിലും അധികമുള്ള ആളുകൾ അവരാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലെ, മതം മാറ്റുക എന്ന് പറഞ്ഞാൽ പണം കൊണ്ട് മതം മാറ്റാം, അല്ലെങ്കിൽ പല പ്രലോഭനങ്ങൾ കൊണ്ട് മതം മാറ്റാം. പക്ഷേ ഇവിടെ പണവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളുമെല്ലാം വേണ്ടുവോളമുള്ളവർ, അവർക്കിനി പണത്തിന്റെ ആവശ്യമില്ല, സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല. ഇസ്ലാം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ ഒരു എക്സ്ട്രാ പ്രശസ്തി അവർക്കിനി കിട്ടാനില്ല. അത്രത്തോളം അറിയപ്പെടുന്ന ആളുകൾ ഇസ്ലാമിന്റെ ഈ സത്യപാതയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അവർ ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള യാത്രയിലാണ് അത് കണ്ടെത്തുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ നടത്തിയിട്ടുള്ളൊരു പഠനം, പ്യൂ റിസർച്ച് നടത്തിയിട്ടുള്ള ഒരു പഠനം, അതിൽ ആളുകൾ എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് അവർ find more meaning in Islam, ജീവിതത്തിന്റെ അർത്ഥം അവർ ഇസ്ലാമിൽ കണ്ടെത്തുന്നു എന്നാണ്. ഇരുപത്തിനാല് ശതമാനം ആളുകൾ എന്ന് വെച്ചാൽ നാലാളുകൾ കടന്നു വരുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ഒരു വ്യക്തി അവർ ഇസ്ലാമിൽ അർത്ഥം കണ്ടെത്തിക്കൊണ്ടുവരുന്നവരാണ്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് ശതമാനം read religious text and studied Islam, ഇസ്ലാമിന്റെ ടെക്സ്റ്റുകൾ ഖുർആനും ഹദീസുകളും വായിച്ചുകൊണ്ട് കടന്നു വരുന്നവരാണ്. ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് ഇസ്ലാം ജീവിതത്തിന്റെ അർത്ഥം പഠിപ്പിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരാണ്. ഈ വിമർശന ശരങ്ങൾക്കിടയിലും എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നു, ഒഴുകുന്നു എന്നുള്ളത് പ്രിയമുള്ളവരെ, ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒന്നൊഴിഞ്ഞിരുന്നൊന്ന് ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇസ്ലാമിനെതിരായ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിമർശനങ്ങളുടെയും കുത്തൊഴുക്കാൻ. എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എന്തുകൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു? അതിൻ്റെ കൃത്യമായ ഉത്തരം ഇസ്ലാമിനോളം ജീവിതത്തിന്റെ അർത്ഥം വിശദീകരിക്കാൻ മറ്റൊരു ദർശനത്തിനും സാധിച്ചിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൊണ്ടാണ് സുഹൃത്തുക്കളെ. അത് നമ്മൾ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കാനും ശ്രമിക്കേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുമ്പോഴും ചില ആളുകൾ അവർ അവരെണ്ണിക്കാത്തിരിക്കുകയാണ്, കാലം എണ്ണിക്കാത്തിരിക്കുകയാണ്. അവര് എണ്ണിക്കാത്തിരിക്കുന്നത് വെച്ചാൽ എപ്പാണ് ഇസ്ലാം ഇങ്ങനെ തകരുക എന്നാണ്, അല്ലെ? സോഷ്യൽ മീഡിയ വന്ന സമയത്ത്, മൊബൈലും സ്മാർട്ട് ഫോണൊക്കെ വന്ന സമയത്ത് അവരുടെ നേതാക്കന്മാർ എഴുതി, ഇതാ സോഷ്യൽ മീഡിയ മതത്തിന്റെ അടിവേരെടുക്കാൻ പോവുകയാണ്, മതം വിറ്റ് ജീവിക്കുന്നവർ അങ്കലാപ്പിൽ, ഇതാ ഇതോടുകൂടി തീരാൻ പോവുകയാണെന്നാണ്. വേറൊരാൾ എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്ക് മതം, ഇസ്ലാം മതം മരിച്ചു മൺമറഞ്ഞു പോകുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ എഴുതിയതാണ്, കൃത്യം പതിനൊന്ന് വർഷമൊക്കെ കണക്ക് കൂട്ടി എഴുതിയതാണ്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, മൂന്ന് വർഷം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് വർഷം കൊണ്ട് ഇസ്ലാമിന്റെ കാര്യം തീരുമാനമാകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഇത് ആദ്യമായിട്ടൊന്നല്ല. ആ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പറഞ്ഞു ഇതാ ഈ നൂറ്റാണ്ടോടുകൂടി ഇസ്ലാം തീർന്നു പോകും. ഇരുപതാം നൂറ്റാണ്ടിൽ പറഞ്ഞു ഇതാ ഈ നൂറ്റാണ്ടോട് ഇസ്ലാം തീർന്നു, ഇനിയില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടങ്ങിയപ്പോ പറഞ്ഞു ഇതാ സോഷ്യൽ മീഡിയ ഒക്കെ വന്നു, ഇസ്ലാം തീർന്നു കേട്ടോ. എങ്ങനെ ഓരോ വർഷം ഇങ്ങനെ എണ്ണി എണ്ണി ആ വാലിഡിറ്റി ഇങ്ങനെ റീചാർജ് ചെയ്ത് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ വളരെ കൃത്യമായി പറയട്ടെ, ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ലൈഫ് ടൈം വാലിഡിറ്റിയാണ്. ഖിയാമത്ത് നാൾ വരെ ഈ മതം, ഈ ദർശനം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തെട്ടാകാനും രണ്ടായിരത്തി മുപ്പത്തെട്ടാകാനും കാത്തിരുന്നിട്ട് കാര്യമില്ല. ആളുകൾ ഇതിനെ പുൽകുക തന്നെ ചെയ്യും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആളുകൾ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, ആരാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് പുസ്തകം എഴുതാനിരുന്ന ഒരു ഡച്ച് രാഷ്ട്രീയക്കാരനുണ്ട്. അദ്ദേഹം ഇസ്ലാമിനെ വിമർശിച്ച് മുസ്ലിങ്ങൾക്കെതിരായി ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. പക്ഷെ അവസാനം മൂപ്പർക്ക് എന്താ സംഭവിച്ചത് നിങ്ങൾ കണ്ടോളൂ.
Islam. I became politically active for the Freedom Party. I became a member of parliament, and in the end I decided to write an anti-Islam book, which started as an anti-Islam book, changed into this search for God, and it ended up me becoming a Muslim.
അപ്പോ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് കൃത്യമായി തെളിവുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കണല്ലോ. അതിനുവേണ്ടി ഇസ്ലാം ഒന്ന് പഠിക്കാൻ നോക്കിയതാ. അവസാനം മൂപ്പർ ഇപ്പൊ ഇസ്ലാമിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വക്താവായി ഇസ്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ആ, അർണോൾഡ് വാൻ ഡൂൺ, ആ, സോറി ജോ- ജൊറാൻ വാൻ ക്ലാവറൻ ഇപ്പോ ഇസ്ലാമിന്റെ പ്രചാരകനായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, ഇസ്ലാം വിരുദ്ധ പാർട്ടിയായ പി എഫ് എഫിന്റെ വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ ആദ്യം കണ്ടോളൂ.
We do not want more, but less Islam. So I rather uh, would have um, no Quran um, at all.
Shut down mosques. Freedom.
Do I have a problem with Islam? Yes, I do have a problem.
അതെ, പള്ളികൾ അടച്ചുപൂട്ടണം, ഖുർആൻ നിരോധിക്കണം, ഇനി നമുക്ക് കൂടുതൽ മുസ്ലിങ്ങളെ ആവശ്യമില്ല, ഈ സമൂഹത്തിൽ ഇനി മുസ്ലിങ്ങളെ ആവശ്യമില്ല എന്ന് ഇവിടെയുള്ള, എന്ന് വെച്ചാൽ ആ അവിടെയുള്ള ശശികലമാർ അങ്ങനെ അത്രത്തോളം വിമ വിഷം വമിപ്പിക്കുന്ന രൂപത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമിനെതിരെ സംസാരിച്ച് നടന്നിരുന്ന പി എഫ് എഫിന്റെ സജീവ വക്താവായിട്ടുള്ള അർണോൾഡ് വാൻഡൂണിന്റെ ഇപ്പോഴുള്ള മുഖം നിങ്ങൾ കണ്ടോളൂ.
About Islam, as most people in Western countries, by media, by politicians. Islam, you know, as the threat, as the, the cause of nine eleven and oppressing women and all the terrorist activities. And the problem in the Netherlands, in Western Europe, is that people don't study Islam for themselves. They just believe the media, they believe politicians, so did I. So what I knew about Islam was only it was negative, it was dangerous. Maybe I hated the religion. I thought sincerely that the religion, that Islam was a threat for society, a threat for uh, our freedom. You know, when I was a member of this anti-Islam, of this Islamic political party, and this political party, uh, P V V, their major point, uh, fighting Islam, yeah, that was, of course, that was something that I supported. And I feel the attraction for Islam right away. It's not like uh, you wake up in the morning and you become Muslim, of course not. But I had some doubts about Islam. It didn't make sense to me. You see the media, you see politicians, and they all tell Islam is evil and it's a threat for society, a threat for our freedom, and it's all evil and bad. But it didn't make sense because, you know, one point five billion people in the world, are they all evil people, angry, uh, dangerous people? More than one million people in the Netherlands, they're Muslim. Are they all evil and angry, uh, dangerous people? You know, so many people are Muslim, a lot of good people, nice and friendly people that I knew personally. So, and they said you should learn about Islam because your ideas about Islam are wrong. I said, yeah, yeah, sure. But I started to learn about Islam, reading Quran. I went to, to the mosque, uh, spoke to with an imam, spoke to other Muslims, did some research myself. I went to the library, and the more you learn about Islam, the more it becomes clear to anyone, especially to me. But only during this period, the more you learn about Islam, the
കണ്ടില്ലേ, ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്കെതിരായി ഇനി നമുക്ക് സമൂഹത്തിൽ മുസ്ലിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹമടക്കം ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചകൾ ഇത് ഒരുപാടുണ്ട്, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതാണ് സുഹൃത്തുക്കളെ യാഥാർത്ഥ്യം. അവിടെ കൃത്യമായി നമുക്ക് ആലോചിക്കാൻ പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു. ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വെറുത്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ആളുകൾ, അവർ അവസാനം ഇസ്ലാമിന്റെ പ്രകാശത്തിലേക്ക് കടന്നു വരുന്ന നമ്മൾ കാണാൻ. ജീവിതം മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി കേരളത്തിൽ നടന്ന ഒരു വ്യക്തി അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം പറയാ അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്? ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ, മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ ആ വിശ്വാസത്തിൽ നിന്നും തെറ്റിക്കാൻ വേണ്ടിയാണ് ജീവിതം മുഴുവൻ അദ്ദേഹം പ്രസംഗിച്ച് നടന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയാണ്, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് നടന്നതുകൊണ്ട് എന്തപ്പം ഉണ്ടായത്? ആളുകൾ മതത്തിൽ നിന്നും പിന്നോട്ട് പിന്നോട്ട് പോയോ? അതല്ല വേറെന്താ സംഭവിച്ചത്? ഇങ്ങനെ ഈ കേരളക്കരയിൽ ഇസ്ലാം വിമർശനവുമായി നടന്ന വ്യക്തി അവസാനം എന്താ സംഭവിച്ചത് എന്ന് മൂപ്പര് വിശദീകരിക്കുന്നു, കേട്ടോളൂ.
അപ്പൊ അടുത്ത കാലത്തൊന്നും മാറ്റം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇപ്പൊ ഇന്ത്യയൊക്കെ കുട്ടിക്കാലത്ത് പോലും വെള്ളിയാഴ്ച പോലും ആൾക്കാർ പള്ളി പോലില്ല കൃത്യമായിട്ട്. റോട്ട് കൂടെ നടക്കുമ്പോൾ ആരും ചോദിക്കലില്ല. ഇന്നങ്ങനെ പള്ളിയിൽ നാലോട്ടം പോയില്ലെങ്കിൽ എന്താ ഇതിനൊപ്പം പള്ളിക്കൊന്നും കാണില്ലല്ലോ എന്ന് തെരഞ്ഞിട്ട് വരും. മാത്രമല്ല നമ്മുടെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ലോ കോളേജുകളിലൊക്കെ വലിയ താടി, പാറപ്പുറത്ത് പുല്ലുളച്ച പോലെ അവിടെയും ഇവിടെയുള്ള രോമങ്ങൾ, തണ്ടങ്കാലി വരെയുള്ള പാൻ്റൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. ആരായി പഠിക്കുന്നത്? വലിയ ഭൗതിക വിദ്യാഭ്യാസമുള്ള ആളുകൾ. ഇപ്പൊ എവിടുന്ന ഈ മാറ്റം വരിക? പണ്ട് റോഡ് സൈഡിലൊന്നും മുസല്ല വിട്ട് നിസ്കരിച്ചിട്ടില്ല. ഇന്ന് പള്ളിന്റെ ചെറിയ മുറ്റത്തൊക്കെ.
കണ്ടില്ലേ? ജീവിതം മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി നടന്ന അദ്ദേഹം പറയുകയാണ്, ഇസ്ലാം അത് തളരുകയല്ല ചെയ്തത്, അത് കൂടുതൽ കൂടുതൽ വളരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടുന്ന ഡോക്ടർമാരാകാനും എഞ്ചിനീയർമാരാകാനും പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളടക്കം താടി വളർത്തിക്കൊണ്ട്, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ അണിഞ്ഞുകൊണ്ട്, ഹിജാബ് ധരിച്ചുകൊണ്ട് കോളേജുകളിൽ പോയി പഠിക്കുന്ന സന്ദർഭം ഉണ്ടായത്. അവരൊക്കെ വിചാരിച്ചത് വിദ്യാഭ്യാസം വരുമ്പോ, ടെക്നോളജി വളരുമ്പോ, ശാസ്ത്രം വളരുമ്പോ മതവിശ്വാസം അല്ലെങ്കിൽ ഇസ്ലാം അത് തകരുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ആളുകളായിരുന്നു. അവസാനം നോക്കുമ്പോ അതെല്ലാം വളരുന്നുണ്ട്, പക്ഷേ അതിന്റെ കൂടെ ഇസ്ലാമും വളരുന്നുണ്ട് എന്ന് പരിതപിക്കുന്ന അവസ്ഥ. അവസാനം ഇദ്ദേഹം ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ വ്യക്തിയും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഏതായാലും നാം മനസ്സിലാക്കേണ്ടത് ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ അത് ദൈവികമാണ്, അത് പടച്ച തമ്പുരാനിൽ നിന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇതിനെ തിരിച്ചറിയുന്നത്, അല്ലെ? എന്തു പലപ്പോഴും ചില ആൾക്കാരൊക്കെ പറയാ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ അത് വളരെ കൃത്യമായി കൊണ്ട് ഇന്നത് ഹറാം, ഇന്നത് halal, ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യണം എന്നുള്ള ഈ ഇതൊക്കെ കൊണ്ട് ഭയങ്കര ഇടങ്ങേറാൻ ആളുകൾ ഇതൊക്കെ വിട്ടുപോകും എന്ന് പല ആളുകളും പറയാറുണ്ട്. പക്ഷേ പ്രിയമുള്ളവരെ, കൃത്യമായി സത്യമന്വേഷിക്കുന്ന ആളുകൾ, നന്മയാഗ്രഹിക്കുന്ന ആളുകൾ ഈ മൂല്യങ്ങൾ കണ്ടുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അത്തരത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തി അദ്ദേഹം എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടി നിങ്ങൾ കേട്ടോളൂ.
Muslim niece. So I, I didn't have a very good opinion of Islam many years ago. And I had my sister converted to Islam many years ago as well. We don't really didn't really talk. But she had a daughter called Iman, who was being raised as a Muslim. So I was like, I used to meet with her when she got to five, six, we went out to eat for meals. And she used to speak to me about Islam. Uh, and I, I, I was worried about this because I thought if she's Muslim, she's gonna meet a guy who's gonna oppress her, she's gonna have to cover up. And for me, this is not my, my, my values. So I, So I started to look into it, and I started to find out, actually, my, she's not gonna drink alcohol, she's not gonna flirt with men, she's not gonna, she's gonna dress modestly, she's not gonna wear, you know, no clothes. So I started to think, even as a non-Muslim uncle, I thought, wow, for my niece, this is fantastic. So I started to think, wow, Islam has some good stuff in it. And then I started to look at myself, my society. Islam seemed to have the answers to a lot of problems in society. And so I started to get really interested in researching it. And I, I looked into Prophet Muhammad, peace be upon him, all these things. And, uh, yeah, I guess it was a slow journey of about a year.
അപ്പോ ഇസ്ലാം നമ്മളിപ്പോ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഇതൊക്കെ കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഭയങ്കര ഇടങ്ങേറായിരിക്കും. പക്ഷേ ആ മൂല്യങ്ങൾ കണ്ടുകൊണ്ട് ഇസ്ലാം കൃത്യമായി കൊണ്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അവന്റെ വസ്ത്രധാരണം മുതൽ അവൻ ബാത്റൂമിൽ കയറുന്നത് മുതൽ ഏതുവരെ അവൻ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരം നടത്തുന്നത് വരെ ഓരോ മുസ്ലിമിനും അവന് ഏത് രൂപത്തിൽ ജീവിക്കണം, എന്തു ചെയ്യാം, എന്തു ചെയ്യേണ്ടതില്ല എന്ന കൃത്യമായ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നത് കൊണ്ട്, ഇത്ര കൃത്യമായ മൂല്യങ്ങൾ അത് ദൈവികമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമല്ലേ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഏറ്റവും ചരിത്ര പുരുഷന്മാർ പോലും, മാൽക്കം എക്സ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, if you don't stand for something you will fall for anything. നിങ്ങളൊരു കൃത്യമായൊരു മൂല്യത്തിനു വേണ്ടി നിലകൊള്ളുന്നില്ല എങ്കിൽ നിങ്ങൾ എന്തിനും അടിയറവ് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകും. പലപ്പോഴും ചില ആളുകൾ പറയുന്നതാണ് ഇസ്ലാം അത് തെറ്റാണ് എന്ന് ഉറപ്പിച്ചങ്ങോട്ട് പറയുന്നു, മാറാൻ തയ്യാറാകുന്നില്ല. സ്വവർഗരതി അത് തെറ്റാണെന്നൊക്കെ ഇപ്പോഴും പറയാൻ പറ്റുമോ? ക്രിസ്ത്യാനികൾ മാറ്റിയില്ലേ? അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് സമുദായങ്ങളൊക്കെ അവരിങ്ങനെ മഴപ്പെടു മയപ്പെടുത്താൻ തുടങ്ങിയില്ലേ? നിങ്ങൾക്കും കൂടി ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മയപ്പെടുത്തിക്കൂടെ? ചില കാര്യങ്ങളൊക്കെ അതിനോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്ലാമിന്റെ പ്രസക്തി തന്നെ, ഇസ്ലാമിന്റെ പ്രത്യേകത തന്നെ അത്തരത്തിൽ മൂല്യങ്ങളുടെ വിഷയത്തിൽ ഒരഡ്ജസ്റ്റ്മെന്റും ചെയ്യില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്ലാം പ്രസക്തമായി നിൽക്കുന്നത്. മാൽക്കം എക്സ് പറഞ്ഞതാണ് അല്ലെ, നിങ്ങൾ എന്തിനോടും അഡ്ജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിനു വേണ്ടി നിലകൊള്ളുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് കൃത്യമായ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് ഇസ്ലാം. ആ മൂല്യങ്ങൾ അത് ജീവിതം കൊണ്ട് പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്ലാം. പലപ്പോഴും പറയാറുണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് അവർക്ക് ഒരു വിമോചനവും ഇല്ല, അവർ അടച്ചിടപ്പെട്ടിരിക്കുകയാണ്, അവർ പർദ്ദക്കുള്ളിൽ അതേ തളച്ചിടപ്പെടുകയാണ്. ഇസ്ലാമിൽ സ്ത്രീക്കൊരു സ്വാതന്ത്ര്യമില്ല, സ്ത്രീകളുടെ ഖബറിടമാണ് ഇസ്ലാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താ? എന്താ സംഭവിച്ചത്? ഇങ്ങനെയുള്ള അർത്ഥരഹിതമായ ആരോപണങ്ങളെ മുഴുവൻ തള്ളിക്കുറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ കണക്ക് പരിശോധിച്ചു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സ്ത്രീകളാണ് എന്ന കണക്കുകൾ പുറത്തേക്ക് വരികയാണ്. ഏറ്റവും കൂടുതൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത ആ സ്ഥാനവും മാനവും അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട്, അവർക്ക് കൊടുത്ത പ്രൊട്ടക്ഷൻ അത് എത്രത്തോളം കൃത്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒരു സാമൂഹിക വ്യവസ്ഥയിൽ എങ്ങനെയാണ് സ്ത്രീയെ ഇസ്ലാം കണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിന്റെ സട്ടാ മനസ്സിന്റെ സട്ടാവിലേക്ക് മനസ്സിനെ സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സമാധാനത്തെ മനുഷ്യൻ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ടെല്ലാം അർത്ഥമാക്കുന്നത്, അല്ലെ? നമ്മുടെ മനു മനുഷ്യ മനസ്സിന്റെ സട്ടാവ്, ആ സട്ടാവിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണമെന്നാണ്, കീഴൊതുങ്ങുക എന്നാണ്. നമ്മുടെ മനസ്സിനെ ആ മനസ്സിന്റെ സട്ടാവിന് കീഴൊതുങ്ങുക, അതാണ് ഇസ്ലാം. അങ്ങനെ കീഴൊതുങ്ങുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ സമാധാനം അത് മനുഷ്യന്റെ മനസ്സ് തേടുന്നുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് ഈ രൂപത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവികവും കാലാതീതവുമായ നിയമങ്ങൾ അത് മനുഷ്യൻ തിരിച്ചറിയുന്നു. കാലത്തിനനുസരിച്ച് വെള്ളം ചേർക്കാത്തതിനാൽ അത് മനുഷ്യന് എല്ലാ കാലത്തും പ്രസക്തമാകുന്നു. ആലോചിച്ച് നോക്കുക, ഇന്ന് പല സ്ഥലത്തും സംഭവിക്കുന്നത് പോലെ, പല ദർശനങ്ങളിലും പല മതങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സംഭവിക്കുള്ളൂ, ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ മൂല്യങ്ങളെങ്ങാനും മാറ്റിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കുക. ശാസ്ത്രത്തിനനുസരിച്ച്, ശാസ്ത്രത്തിലെ ചില കണ്ടെത്തലുകൾക്കനുസരിച്ച് ഇസ്ലാമിൽ എന്തെങ്കിലും വിശ്വാസം മാറ്റി എന്ന് വിചാരിക്കുക. ഇരുപതാം നൂറ്റാണ്ടിലെ പല വലിയ ശാസ്ത്ര കണ്ടെത്തലുകളും ഇന്ന് വലിയ ബ്ലണ്ടറുകളാണ്. കാരണം ശാസ്ത്രം അങ്ങനെയാണ്, മനുഷ്യന്മാരുടെ പഠനങ്ങൾക്കനുസരിച്ച് അതിൽ മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെ ആ ശാസ്ത്രത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ മാറ്റം വരുത്തിയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ന് ഇസ്ലാം പ്രസക്താകൂല. ഇന്ന് ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ലിബറലായ ഒരു ആശയമാണ്, അല്ലെ? ലിബറലിസമാണ് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ട്. ഈ ലിബറലിസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിന്റെ വിശ്വാസങ്ങളിൽ മാറ്റം വരുത്തിയാൽ ഈ Liberalism തകരും, ഉറപ്പാണ്. മനുഷ്യനിർമ്മിതമായ ഇസങ്ങളെല്ലാം തകരും. ആ Liberalism തകരുമ്പോ ഇസ്ലാമും അതിന്റെ കൂടെ പ്രസക്തമല്ലാതാകും. അതുകൊണ്ട് ഇസ്ലാം എന്തുകൊണ്ട് പ്രസക്തമാകുന്നു? ഇസ്ലാം കാലങ്ങൾക്കനുസരിച്ച്, കാലത്തിനനുസരിച്ച് മൂല്യങ്ങളിൽ വെള്ളം ചേർക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഈ കാലഘട്ടത്തിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഉയർത്തിപ്പിടിച്ചു, തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് നിലകൊള്ളുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റ് ദർശനങ്ങളെല്ലാം സാഹചര്യങ്ങൾ കൊണ്ട് തകർന്നടിഞ്ഞിരുന്നു. പല ചരിത്ര സന്ധികളിൽ തകർന്നടിഞ്ഞ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, യൂറോപ്പിൽ എന്തുകൊണ്ട് മതം തകർന്നു, അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിൽ എന്തുകൊണ്ട് മതവിശ്വാസികൾ കുറഞ്ഞു എന്നുള്ളതിന് ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു വിശദീകരണം അത്തരക്കാരായ ആളുകൾ അവരുടെ ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവരുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്നുണ്ട്. എന്തുകൊണ്ട് യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി പോലെയുള്ള മതങ്ങൾ അത് അതിൽ നിന്നും ആളുകൾ പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് അവർ വിശദീകരിക്കുന്ന ഒരു ഭാഗം നിങ്ങൾ കേട്ടോളൂ.
ആ മഹായുദ്ധം സമ്മാനിച്ചത് രണ്ട് രാജ്യങ്ങളുടെ ഉദയവും അസ്തമയവും മാത്രമായിരുന്നില്ല. യൂറോപ്പിലെ ചിലയിടങ്ങളിൽ വിശ്വാസികളെ ദൈവത്തിൽ നിന്നും ദേവാലയത്തിൽ നിന്നും മനസ്സുകൊണ്ട് അകറ്റിയ യുദ്ധം കൂടിയായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം. അതിന് കാരണം ഈ യുദ്ധത്തിന്റെ ഭയാനകമായ കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഈ ആറ് രാജ്യങ്ങളായിരുന്നു. England, Germany, Denmark, Sweden, Finland, Norway എന്നീ ആറ് രാജ്യങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭയാനകമായ കെടുതികൾ ഏറെ അനുഭവിച്ചു. ഈ രാജ്യങ്ങളിലെ സാമ്പത്തിക സൈനിക ശക്തികളുടെ തകർച്ച മാത്രമല്ല, പല കുടുംബങ്ങളെയും നാഥനില്ലാ കളരിയാക്കി മാറ്റിയ യുദ്ധം കൂടിയായിരുന്നു അത്. ഈ ദുരിതങ്ങൾ അവർക്ക് പ്രാർത്ഥനയോടും വിശ്വാസത്തോടും മടുപ്പുളവാക്കി. അവിശ്വാസികളായ ഒരു തലമുറയുടെ ഉദയം കൂടിയായിരുന്നു അത്.
ലോകമഹായുദ്ധങ്ങൾ സംഭവിച്ചപ്പോ ഈ പറഞ്ഞ ആറ് രാജ്യങ്ങളിൽ പ്രധാനമായും മറ്റ് രാജ്യങ്ങളിലും അവിടെയുള്ള മതവിശ്വാസികൾ അവർ ആ പീഡനങ്ങളിൽ, ആ പ്രയാസങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ട് മതത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ചർച്ചുകളിൽ നിന്നുമെല്ലാം അകന്നുപോയി. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളിൽ ഇപ്പോ ക്രൈസ്തവത തകർന്നത് എന്ന ഒരു വിശദീകരണമാണ്. ശരിയാണ്. പക്ഷേ യുദ്ധം കൊണ്ട്, യുദ്ധത്തിന്റെ കെടുതികൾ കൊണ്ട് ഒരു ഭാഗത്ത് വിശ്വാസമില്ലാതാകുമ്പോ, ആളുകൾ വിശ്വാസത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുമ്പോ, ആളുകൾക്ക് മതത്തിനോട് താല്പര്യമില്ലാതാകുമ്പോൾ, ആളുകൾക്ക് ദൈവത്തിൽ, അവർ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൽ വിശ്വാസമില്ലാതാകുമ്പോ മറുഭാഗത്തൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആ കാഴ്ചയുടെ ചില ഭാഗങ്ങൾ മാത്രം നിങ്ങൾ കണ്ടോളൂ.
لا إله إلا الله وأشهد أن محمدا رسول الله. يا رب تقبلهم عندك يا رب، يا رب تقبلهم عندك يا رب.
لا إله إلا الله. علي بتدور، علي بتدور. أولاد الأربعة، لا إله إلا الله، أولاد الأربعة، لا إله إلا الله، يا الله، لا إله إلا الله، لا إله إلا الله. بديش ياخذ طيب ما تصيحوش لا قضاء الله وقدره. الحمد لله احنا.
ولا تحزن عليهم واخفض جناحك للمؤمنين. صلى الله على محمد صلى الله عليه وسلم. هذه الدنيا تزول والبقاء ليس يطول.
ഒരു ഭാഗത്ത് യുദ്ധത്തിന്റെ കെടുതികൾ കൊണ്ട്, അതിന്റെ പ്രയാസങ്ങൾ കൊണ്ട് മതത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും ആളുകൾ അകലുന്നതിനെ കുറിച്ച് പറയുമ്പോ, മറുഭാഗത്ത് ബോംബുകൾ വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, ഒരു വംശഹത്യക്കിരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, സ്വന്തം ഉപ്പയും ഉമ്മയും അറിയുന്നവരെല്ലാം, കുടുംബത്തിൽ എന്റെ കൂടെ പിറന്നവരെല്ലാം മരിച്ചുപോയി, എല്ലാം തകർന്നുപോയി, എനിക്ക് എനിക്ക് എന്റേതാണെന്ന് പറയാൻ ഒന്നുമില്ല എന്നൊരവസ്ഥയിൽ ഗാസയിലുള്ള ജനങ്ങൾ പറയുകയാണ്, ഹസ്ബുനല്ലാ, എനിക്കെന്റെ അള്ളയുണ്ട്, അല്ലാഹു അക്ബർ, അല്ലാഹു ആകുന്നു ഉന്നതൻ. ഈ കാണുന്ന ബോംബുകളും ഫോസ്ഫറസ് ബോംബുകളും അതുപോലെ തന്നെ നിങ്ങളുടെ പീരങ്കികളും മിസൈലുകളും അതിനേക്കാളെല്ലാം ഉപരി എനിക്കെന്റെ അള്ളയുണ്ട്, എനിക്കെന്റെ സട്ടാവുണ്ടെന്ന പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിലേക്ക് ആളുകൾ വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ട് സിനാറിയാണ്, ഒരേ തരത്തിലുള്ള രണ്ട് സിനാറിയോ. ഒരു ഭാഗത്ത് ലോകമഹായുദ്ധം നടക്കുന്നു, യുദ്ധത്തിന്റെ കെടുതികൾ കൊണ്ട് ഇനി ഞങ്ങൾക്ക് ഈ ദൈവത്തെ വേണ്ട, ഇനി ഞങ്ങൾക്ക് മതത്തെ വേണ്ട എന്ന് പറയുന്ന ഒരു ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. മറുഭാഗത്ത് എല്ലാ തരത്തിലുള്ള ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യ നടക്കുമ്പോഴും, ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരത നടക്കുമ്പോഴും, ഇത്രയും ചെറിയ ദിവസത്തിനുള്ളിൽ ഇത്രയും കൂടുതൽ ബോംബുകൾ വർഷിക്കപ്പെട്ട ഒരു ചരിത്ര സന്ധി ഉണ്ടായിട്ടില്ലെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തപ്പെടുമ്പോൾ പോലും ആ ബോംബുകൾക്കിടയിൽ, ആ മിസൈലുകൾക്കിടയിൽ, ആ ബോംബർ വിമാനങ്ങൾക്കിടയിൽ അവർ പറയുന്നത് ഹസ്ബുനല്ലാ എന്നാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അള്ളയുണ്ട്, ഞങ്ങൾക്ക് പടച്ചോനുണ്ട്. ആ വിശ്വാസം. അതുകൊണ്ടാണ് പറയുന്നത് ഏതേത് സാഹചര്യത്തിലും നമ്മൾ ആദ്യം പറഞ്ഞാലോചിച്ച് നോക്കുക, പണവും പ്രശസ്തിയും എല്ലാ തരത്തിലുള്ള ദുനിയവിയായ ഹൈറുകളും ഉണ്ടാകുന്ന ആളുകൾ ആ ഹൈറിന്റെ ഇടയിലും ആ പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും ഇടയിൽ ഇസ്ലാമിനെ സ്വീകരിക്കുന്നു. മറുഭാഗത്ത് എല്ലാം തകർന്നവരും ഒന്നും ബാക്കിയില്ലാത്തവരും അവർ അഭയം തേടുന്നത് ഇസ്ലാമിലാണ്. ഇങ്ങനെ ഏതേത് സാഹചര്യത്തിലും എല്ലാം തകർന്നവരും എല്ലാം ഉള്ളവരും അവർക്കെല്ലാവർക്കുമുള്ള അഭയം അത് ഇസ്ലാമാണ്. അതെന്തിന്റെ കാരണം കൊണ്ടാണെന്നറിയോ? അത് പടച്ചവനിൽ നിന്നുള്ളതായത് കൊണ്ടാണ്. അതുകൊണ്ട് ഏതേത് സാഹചര്യത്തിലും എന്ത് ബോംബുകൾക്കിടയിലും ഏത് വംശഹത്യകൾക്കിടയിലും ഏത് നുണബോംബുകൾക്കിടയിലും വിമർശനങ്ങൾക്കിടയിലും ഇസ്ലാം അതിജയിക്കുക തന്നെ ചെയ്യും, ഇസ്ലാം അതിജീവിക്കുക തന്നെയും. അത് കാലം സാക്ഷിയാണ്. ഈ കാലമത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിക്കാൻ മുശ്രിക്കുകൾ അന്ന് പ്ലാൻ ചെയ്തു. അതിനുശേഷം ഈ ചരിത്രസന്ധിയിലുടനീളം നമുക്ക് പലതും കാണാൻ സാധിക്കും. ഇതിനൊന്നും ഇസ്ലാമിനെ തകർക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ദൈവികമായ ഈ ദർശനം അത് കാലത്തെ അതിജയിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതെന്തുകൊണ്ട് എന്ന ചിന്തയും നമുക്കുണ്ടാവണം. ആ രൂപത്തിൽ ചിന്തിക്കുവാൻ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.